ഓരോരുത്തരുടെയും കക്ഷി രാഷ്ട്രീയവും രാഷ്ട്രീയ നിലപാടുമൊക്കെ ഉരുവപ്പെടുന്നത് വളർച്ചയുടെ ഭാഗമായാണ്. അതൊന്നും പഴയ പള്ളിക്കൂടം സൗഹൃദങ്ങളെ ബാധിക്കാറില്ല. അഞ്ചരക്കണ്ടി ഹയർ സെക്കൻഡറി സ്കൂൾ 1980 എസ്എസ്എൽസി ബാച്ച് കൂട്ടായ്മയായ സതീർത്ഥ്യം 80 അത് തെളിയിച്ചിരിക്കുകയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ എൽഡിഎഫ് സ്ഥാനാർത്ഥിയും മറ്റൊരാൾ യുഡിഎഫ് സ്ഥാനാർത്ഥിയുമായപ്പോൾ രണ്ടുപേർക്കും കെട്ടിവയ്ക്കാനുള്ള തുക പള്ളിക്കൂട കൂട്ടായ്മ ഗ്രൂപ്പ് നൽകിയിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സഹപാഠികൾക്കും തങ്ങൾക്ക് ഓരോരുത്തർക്കും അവരവരുടേതായ രാഷ്ട്രീയമുണ്ട്. പക്ഷേ സൗഹൃദത്തിനും സ്നേഹബന്ധത്തിനും അതൊന്നും തടസ്സമല്ലെന്ന് ഇവർ തെളിയിച്ചു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് അഥവാ എക്കാലിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി രമേശൻ സതീർത്ഥ്യത്തിലെ അംഗങ്ങളിലൊരാളാണ്. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് കൂടാളി ഡിവിഷനിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം വി സരളയും അക്കൂട്ടത്തിലുണ്ട്. സതീർത്ഥ്യം കൂട്ടായ്മ ഇരുവർക്കും കെട്ടിവെക്കാനുള്ള കാശ് നൽകി സ്നേഹബന്ധത്തെ ഒന്നുകൂടി ഉറപ്പിച്ചു. പഴയ കൂട്ടുകാരനെയും കൂട്ടുകാരിയെയും അതേപോലെ തന്നെ സ്നേഹിക്കുന്ന ഈ കൂട്ടായ്മ സമൂഹത്തിന് മാതൃകയാവുകയാണ്. ഇരുവർക്കും കൂട്ടായ്മ പ്രസിഡന്റ് കെ ലക്ഷ്മണൻ തുക കൈമാറി. ടി കെ പ്രദീപൻ അധ്യക്ഷനായി. അശോകൻ പാറക്കണ്ടി, P V Sreenath, O V Safar Ali, P Pradeep Kumar, M C Venugopalan, I K മനോഹരൻ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.